മലയോര മേഖലയിൽ പുലി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ ജനങ്ങൾ ഭീതിയിൽ. കൂടരഞ്ഞി, കോടഞ്ചേരി, തിരുവമ്പാടി പഞ്ചായത്തുകൾക്കൊപ്പം കാരശ്ശേരിയിലും പുലി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്.
കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലാണ് വന്യജീവികളെ പേടിച്ച് പുറത്തിറങ്ങാനാവാതെ ജനങ്ങൾ ഭീതിയിലായത്. കാട്ടുപന്നിക്കും കാട്ടാനയ്ക്കും പിന്നാലെ പുലിയാണിപ്പോൾ മലയോര ജനതയുടെ ഉറക്കം കെടുത്തുന്നത്. കൂടരഞ്ഞി, കോടഞ്ചേരി, തിരുവമ്പാടി പഞ്ചായത്തുകൾക്കൊപ്പം കാരശ്ശേരിയിലും പുലി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. കൂടരഞ്ഞിയിൽ കഴിഞ്ഞ ദിവസം പുലി സാന്നിധ്യം വനംവകുപ്പ് തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പുലിഭീതി നിലനിൽക്കുന്നതിനാൽ കൊച്ചുകുട്ടികളെ അതിരാവിലെ മദ്രസയിൽ അയക്കാനോ റബ്ബർ ടാപ്പിങ്ങിനായി പോകുന്നവർക്ക് ജോലിക്ക് പോവാനോ പറ്റാത്ത അവസ്ഥയാണ്. അതിരാവിലെ നടക്കാനിറങ്ങുന്നവരും മെക്സവൻ, ജിംനേഷ്യം എന്നിവിടങ്ങളിലേക്ക് വ്യായാമത്തിന് പോകുന്നവരും ഭീതിയിൽ തന്നെയാണ്. കാരശ്ശേരി വല്ലത്തായിപ്പാറയിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കഴിഞ്ഞയാഴ്ചയാണ് കണ്ടത്. ഇതോടെ വനംവകുപ്പ് ആദ്യം ഒരു ക്യാമറയും പിന്നീട് മറ്റൊരു ക്യാമറയും സ്ഥാപിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. രാത്രിയിലും പകലും തിരച്ചിലും നടക്കുന്നുണ്ട്. അതിനിടെയാണ് വ്യാഴാഴ്ച രാത്രി പാറത്തോട് അജ്ഞാത ജീവി വളർത്തുനായയെ കൊണ്ടുപോയത്. രാത്രി 10 മണിയോടെ വീട്ടുകാർ നോക്കി നിൽക്കുകയായിരുന്നു ഇത്. 12 മണിയോടെ കുട്ടിക്കുന്ന് ഭാഗത്ത് മുനീർ എന്നയാളും പുലിയെ കണ്ടതായി പറയുന്നു. വല്ലത്തായിപ്പാറയിൽ നിന്നും 2 കിലോമീറ്റർ പരിധിയിലാണ് വ്യാഴാഴ്ച രാത്രി പുലിയെ കണ്ടതായി പറയുന്നത്. എത്രയും പെട്ടെന്ന് നാട്ടുകാരുടെ ആശങ്കയകറ്റണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. Fasal Babu, news bureau, Mukkam.